എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ തകർന്നു നിൽക്കുകയാണ് രചന. കാരണം ഷെയർ ഹോൾഡേഴ്സ് വന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോയ കാര്യങ്ങളൊക്കെ, താൻ തന്റെ ഭാര്യനെ വിറ്റും ജീവിക്കുമല്ലോ എന്നൊക്കെ ആകാശിനോട് ചോദിച്ച് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം രചനയുടെ നെഞ്ചു പൊട്ടിപ്പോയി. രചന ഇത് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശിന്റെ അടുത്തേക്ക് രചന വന്നു. രചന വന്നിട്ട് പറഞ്ഞു, ആകാശെ തളരരുത്, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഇനിയും ഉണ്ടാവും, ഇവിടെ നിന്നെല്ലാം കരകയറണം, എന്തിനും ഏതിനും ഒപ്പം ഞാൻ കൂടെ ഉണ്ടാവുന്നൊക്കെ ആകാശിനോട് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ആകാശ് പറഞ്ഞു, ഹും ഇപ്പൊ എനിക്കൊരു വിലയില്ല, പക്ഷെ ഞാൻ തിരിച്ചു പിടിക്കുമല്ല, തിരിച്ചു പിടിക്കുന്നൊരു ദിവസം വരും എന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞെങ്കിലും ആകാശിന്റെ മനസ്സിൽ വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം ചെറിയ കാര്യങ്ങളൊന്നും അല്ല സംഭവിച്ചിരിക്കുന്നേ. എഴുപത് കോടി രൂപ എഴുപത് കോടി രൂപയുടെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. ഇനി ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ പിന്മാറിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കമ്പനി നഷ്ടത്തിലാവും, കമ്പനി പൂട്ടിപ്പോണ്ട ഗതികേടിലേക്ക് വരും. അതൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ആകാശിന്. ഈ സമയത്ത് മഹേഷിന്റെ ഫോണിലേക്ക് കോള് വരികയാണ്. അപ്പൊ മഹേഷ് വിളിച്ചിട്ട് പറഞ്ഞു, ആ സുഹിത്തെ പറഞ്ഞോന്ന് പറയാണ്. പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയണം ആകാശിനെ കുറിച്ച്, ആകാശ് ഇപ്പൊ പെട്ടിരിക്കുന്ന അവസ്ഥയെക്കുറിച്ച്, അവരവരുടെ ഷെയർ പിൻവലിക്കാൻ പോകുന്നൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, കൊള്ളാലോ എന്ന് പറയണം. പിന്നീട് മഹേഷ് ആകാശിനെ വിളിക്കുവാണ്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞിട്ട് ആകാശിനോട് പറഞ്ഞു, ആരാന്ന് മനസ്സിലായോ? ഞാൻ മഹേഷ് ചന്ദ്രനാന്ന് പറയണ. എടാ നീ എന്തിനാടാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കാ. എന്തിനാന്ന് നിനക്ക് മനസ്സിലായില്ലല്ലേ? എടാ എനിക്ക് നിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? എടാ നീ ഈ രാത്രി ആഘോഷിക്കുമായിരിക്കുമല്ലേ? അല്ല ഇനി നീ കിടന്നുറങ്ങിയോ? ഓ എങ്ങനെ ഉറങ്ങാനാ, ഈ രാത്രി നിനക്ക് ഉറങ്ങാൻ പറ്റുമോ? നിന്റെ ആഘോഷത്തിന്റെ രാവല്ലേന്ന് ആകാശിനോട് ചോദിക്കോ മഹേഷ്. എടാ എനിക്കറിയാടാ നീ എന്നെ ഇപ്പൊ കളിയാക്കാൻ വിളിച്ചാന്ന്. നീ അധികം കളിയാക്കണ്ടാ, എനിക്കൊരു ദിവസം വരുമെന്നറിയാം. ഏത് ദിവസം? നിനക്ക് ഓർമ്മയുണ്ടോ നീ അന്ന് ലേലം പിടിച്ചു കഴിഞ്ഞപ്പത്തേനും എന്നെ എന്റെ ഭാര്യനെ വെല്ലുവിളിച്ചിട്ട് പോയത്? എടാ ഏതൊരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ കാണൂന്ന്. ആ നിന്റെ വിജയത്തിന് പിന്നില് നിന്റെ ഭാര്യ തന്നെയാണ് രചന. പക്ഷെ അങ്ങനെയല്ല, എന്റെ വിജയത്തിന് പിന്നില് എന്റെ ഭാര്യയടാ, എന്റെ ഭാര്യ ഇഷ ഇഷിത ഇഷിത മഹേഷ് എന്ന് പറയണോ. ഒരു നിമിഷം ആകാശ് വല്ലാതായിപ്പോയി. ഈ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത കേട്ടി പറയുന്നതൊക്കെ. പിന്നെ നിന്നോട് ആ ഷെയർ ഷെയർ ഹോൾഡേഴ്സ് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ നിനക്ക് ഓർമ്മയുണ്ടോന്ന് ചോദിക്കുകയാണ്. അവര് പറഞ്ഞു പറഞ്ഞിട്ട് പോയത് നിന്റെ ഭാര്യനെ വിറ്റ് നീ പണം ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞേ. ആ നിനക്ക് പറ്റിയ പണി അതാടാ, അവരൊരു മാർഗമെങ്കിലും പറഞ്ഞു തന്നിട്ടാണല്ലോ പോയത്. ഉം പിന്നെ എന്നോട് നീ പറഞ്ഞായിരുന്നു നിനക്ക് പറ്റിയ പണി ഇതൊന്നും അല്ലെന്ന്, പക്ഷെ എനിക്ക് പറ്റിയ പണി ഇതാന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയാം. പിന്നെ ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് മതി, ബാക്കിയുള്ളത് നിനക്ക് ഞാൻ കൊറിയറിൽ അങ്ങോട്ട് അയച്ചു തന്നേക്കാം എന്നും പറഞ്ഞിട്ട് മഹേഷ് കോള് കെട്ടി വേണം. അപ്പോഴേക്ക് വിഷയം വന്നിട്ട് പറഞ്ഞു, ആരോടായിരുന്നു കത്തി? ആകാശിനോടായിരിക്കും അല്ലേന്ന് ചോദിക്കാം. അതെങ്ങനെ നിനക്ക് മനസ്സിലായി? എങ്ങനെ മനസ്സിലാവാതിരിക്കും? കാരണം എന്നെ പൊക്കി പറയണമെങ്കിൽ ശത്രുക്കളുടെ മുന്നിൽ മാത്രമല്ലേ പൊക്കി പുകഴ്ത്തി പറയുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ പറയത്തില്ലോ. അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധമൊക്കെ എനിക്കുണ്ടെന്ന് പറയാം. അല്ല ഇത്ര സമയത്ത് എവിടെയായാലും ചോദിക്കാം. അതെ ഞാൻ വരുന്ന വഴി ഒന്ന് ബാറി കയറി രണ്ട് ബിയറൊക്കെ അടിച്ച് പതുക്കെ അയലോടെയൊക്കെ ഒന്ന് ചുറ്റിക്കിറങ്ങി ഒന്ന് രണ്ട് ആൾക്കാരുടെ കൂടെ കറങ്ങിയിട്ടാ വരുന്നതെന്ന് ഇഷിത പറയാണ്.
ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, ഇത് ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയാം. അതെന്താ വിശ്വസിക്കാത്തെ? അങ്ങനെയൊക്കെ കയറണമെങ്കിൽ മിനിമം ഗട്സ് വേണം, അത് നിനക്കില്ലല്ലോ, അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ലെന്ന് പറയാം. ഓ അങ്ങനെ. പിന്നീട് ആ മഹേഷിനോട് ഇഷിത പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം തന്നെ, എനിക്ക് മഹേഷിന്റെ ചില സ്വഭാവങ്ങളൊക്കെ ഇഷ്ടം തന്നെയാ, പക്ഷെ ഇഷ്ടപ്പെടാത്ത കുറച്ച് സ്വഭാവങ്ങളുണ്ട്, അതിലൊന്നാണിത്. ഒരാൾക്കൊരാപത്ത് വന്നു കഴിയുമ്പോൾ ഒരു വീഴ്ച പറ്റിക്കഴിയുമ്പോൾ നമ്മൾ അവരെ വിളിച്ച് കളിയാക്കല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, ഞാൻ എത്ര കളിയാക്കി കേട്ടിരിക്കുന്നു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെങ്കിൽ ഒരിക്കലും നമ്മളായിട്ട് അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്താൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താ എന്ന് മഹേഷിനോട് ചോദിക്കണം. ഇഷിതയുടെ ആ സ്വഭാവത്തിന് നന്മ മഹേഷ് മനസ്സിലാക്കുമായിരുന്നു. ശത്രുക്കൾ ഒരു ആപത്ത് വന്നാൽ പോലും അവരുടെ കാര്യത്തിൽ നമ്മൾ സന്തോഷിക്കരുതെന്ന്. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാം. ഏ ഇല്ല, ഇഷിത വരാൻ വേണ്ടി കാത്തിരിക്കുവാന്ന് പറയാ. ഞാൻ വരാൻ വേണ്ടിയോ? അതെ, പ്രിയതമ വന്നിട്ട് കഴിക്കാന്ന് വിചാരിച്ചു. ഉം ഉം ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവർ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം ആകാശ് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. ആകാശിന് ഇങ്ങനെ ടെൻഷൻ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആകാശം മദ്യം എടുത്തു, മദ്യം എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക. അവന്റെ മുഖം അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. അവൻ പറഞ്ഞ വാക്കുകൾ, നീ ഇതിനേക്കാളും ഭേദം ഒരു വ്യഭിചാരശാല ശാല തുടങ്ങടാ എന്നാണ് മഹേഷ് പറഞ്ഞത്. അപ്പോഴേക്കും രചന അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ ആകാശേ മതിന്ന് പറയണം. എടി, അവൻ പറഞ്ഞ എന്റെ എന്റെ കൺമുന്നിൽ നിന്ന് പോകുന്നില്ല അവന്റെ വാക്കുകളെന്ന് പറയണം. അവൻ എന്നോട് എന്റെ മുന്നിൽ നിന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുവാന്ന് പറയണം. പോട്ടെ, അതേക്കുറിച്ച് ഓർത്തിട്ട് എന്തിനാ ആകാശിന് ടെൻഷൻ അടിക്കുന്ന നിൽക്കാം. അങ്ങനെ അങ്ങ് ടെൻഷൻ അടിക്കുന്നല്ല, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഏതൊരു സ്ത്രീയുടെ പിന്നിലും ഒരു പുരുഷനുണ്ടായിരിക്കുമെന്ന്, അല്ല ഒരു പുരുഷന്റെ വിജയത്തിന്റെ പിന്നിലും ഒരു സ്ത്രീ ഉണ്ടായിരിക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ എന്റെ വിജയത്തിന്റെ പിന്നിൽ നീയല്ലേ, രചനയല്ലേ എന്ന് ചോദിക്കുകയാണ്. രചന ഒരു നിമിഷമൊന്നും മിണ്ടിയില്ല. അവന്റെ വിജയത്തിന്റെ പിന്നിലുണ്ട് അവന്റെ ഭാര്യ ഇഷിത മഹേഷ്. അവൻ പറഞ്ഞ എന്നോട്, അങ്ങനെയാണെങ്കിൽ അവള് നല്ലവളല്ലേ, അല്ലെങ്കിൽ തന്നെ അവള് കുലീനയാണ്, എന്തുകൊണ്ടും ഒരു കുടുംബത്തിൽ ഇരുത്താൻ കൊള്ളാവുന്നവളാണ്, അവള് നല്ലവളാന്ന് എനിക്ക് മനസ്സിലായെന്ന് പറയണം. അത് കേട്ടപ്പോ രചന പറഞ്ഞു, എന്താ ആകാശേ, ആകാശ് എന്തൊക്കെ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. നീ പക്ഷെ നീ ശരിയല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇത് കേട്ടപ്പോ തന്നെ രചന ചോദിച്ചു, എന്താ ആകാശ് പറയണേ? അതെ, നീ ശരിയല്ല, അല്ലെങ്കിൽ തന്നെ അത് ഞാൻ നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും എനിക്ക് സംഭവിക്കില്ലായിരുന്നു. അവൻ കുഴിയിലേക്ക് ചാടുകയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇഷ തടഞ്ഞു, വേണ്ട മതി നിർത്തിയാരെ, ലേലം വിളി അവിടെ കൂടെ നിർത്തി. പക്ഷെ നീ എന്താ ചെയ്തേ? ഏ കുഴിയിലേക്ക് ചാടുകയെന്ന് അറിഞ്ഞിട്ടും നീ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് എന്നെ കുഴിയിലേക്ക് കൊണ്ട് ചാടിക്കുമല്ലേ ചെയ്തേ. ഒരു പക്ഷെ ആ ലേലം വിളി അവിടെ കൊണ്ട് അവസാനിപ്പിക്കുമായിരുന്നു ഈ പ്രശ്നം ഉണ്ടാവുമായിരുന്നു ചോദിക്കുക. അതിന് ആകാശല്ലേ തുക പറഞ്ഞു തന്നെ, ഞാൻ അങ്ങനെ പറഞ്ഞു തന്നോർത്തോണ്ട് നീ നിർത്തണായിരുന്നു, പക്ഷെ നീ നിർത്തിയില്ല. അപ്പൊ നീ മനഃപൂർവ്വം എന്നെ കുഴി ചാടിക്കാൻ വേണ്ടി ചെയ്തതല്ലേ, നീ ഒരു അപലക്ഷണമാ. നീ എന്റെ കൂടെ എന്ന് വന്നോ അന്ന് മുതൽ എന്റെ കഷ്ടകാലം തുടങ്ങിയതാടി. നീ എന്റെ ജീവിതത്തിൽ നിന്ന് പോയാ പോലും പോയാലും എനിക്ക് സമാധാനമാവത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ആ കഴുത്തിനങ്ങോട്ട് കയറി പിടിക്കുവാണ്. നീ ജീവിച്ചിരിക്കാനായിട്ട് നിനക്കിനി അർഹതയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആ സമയം രചന ചോദിച്ചു, നിങ്ങൾ എന്താ ആകാശം കാണിക്കണമെന്ന് ചോദിക്കുക. എന്താ കാണിക്കണം നിനക്ക് മനസ്സിലായില്ലേ, നിന്നെയാണെന്ന് കൊല്ലൂടി എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ കാണിക്കണം. അല്ലെങ്കിലും കണ്ടുപിടിക്കണം ആ ഇഷിതനെ, ഇഷിതനെ കണ്ടുപിടിക്കണം നീ, അവളാണ് പെണ്ണ്, അല്ലാതെ നിന്നെ പോലെയുള്ള ഒരുത്തിയല്ല. നീ എന്ത് വെറും ഒരു ഇത്, എനിക്ക് നിന്നെ കുറിച്ച് ചിന്തിക്കാൻ പോലും ദേഷ്യം വരണെന്നൊക്കെ പറയണം.
ഇത് കേട്ടതും രചന പറഞ്ഞത്, ആകാശ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്ന്. നീ എന്ത് പറയാനിടി, നീ ഒന്നും പറയുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും അവള് കൊല്ലാനായിട്ട് അങ്ങോട്ട് തുടങ്ങുവാണ്. അപ്പോഴേക്കും ഒരു തള്ളു കൊടുത്ത് പിടിച്ച് ആകാശിനിട്ട്. ആകാശ് അവളെയും പിടിച്ചല്ലേ, അവള് പോയി സൈഡ് തെറ്റി വീഴുവാണ്. പിന്നീട് ആകാശിനെ പിടിച്ച് തള്ളി കഴിഞ്ഞപ്പത്തിന് ആകാശം താഴേക്ക് വീണു. രചന മൈൻഡ് ചെയ്തില്ല. രചന അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആകാശം നിലത്ത് ഇങ്ങനെ കിടക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി മുറിയിലൊക്കെ ഇങ്ങനെ രാവിലെ വിളക്കൊളുത്തതിന് ശേഷമുള്ള പൂജകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീർത്തൊക്കെ തളിച്ചുകൊണ്ട് നടക്കുവാണ്. അപ്പോഴേക്കും മാഷ് വന്നിട്ട് പറഞ്ഞു, ഉം വീടൊക്കെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. ഫ്ലാറ്റ് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെയായിരുന്നു പറഞ്ഞ ഫ്ലാറ്റ് മാറുന്ന കാര്യം പറഞ്ഞപ്പോ ഇനി ചെല്ലുന്നോടെ ഇഷ്ടപ്പെടുവോന്നൊക്കെ. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, അവിടുത്തെ ഫ്ലാറ്റിനേക്കാൾ സൗകര്യം കൂടുതലുണ്ട് ഇവിടെ എന്ന് പറയാം. അത് പിന്നെ അവിടുത്തെ റിനോവേഷനുമായിട്ട് ബന്ധപ്പെട്ടല്ലേ നമ്മളും കൂടെ മാറിയത്. കൃത്യമായിട്ട് രണ്ടുപേർക്ക് അടുത്തടുത്ത് തന്നെ കിട്ടിയെന്ന് പറയണം. അല്ലെങ്കിൽ ഒരു കെട്ടിടത്ത് തന്നെ അടുത്തടുത്ത് രണ്ടു കൂട്ടർക്ക് ഫ്ലാറ്റ് കിട്ടുമോ? അവർക്ക് മാറേണ്ട വന്നല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല, നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇഷ്യൂ ഉണ്ടല്ലോ എന്ന് പറയാം. അത് ശരിയാ മാഷേന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ട് കയറി വരുന്നത്. ഇഷിത ഒരു ചെറിയ പാത്രത്തിനകത്ത് കുറച്ച് മധുരമൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇതെന്താ മോളെ ഇന്ന് കാര്യമായിട്ടുണ്ടോ രാവിലെ? അത് കുറച്ച് പാൽപ്പായസം ഉണ്ടാക്കിയതാന്ന് പറയും. പുതിയതായിട്ട് താമസം തുടങ്ങിയതല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണിയും പറഞ്ഞു, ഇവിടെ ഞങ്ങളും ഉണ്ടാക്കി ചെറുതായിട്ടൊരു പാലുകാച്ചലൊക്കെ നടത്തിയെന്ന് പറയാ. പിന്നീട് ഇഷിത പറഞ്ഞു, കൃത്യം ഒരിടത്ത് തന്നെ നമുക്ക് ഫ്ലാറ്റ് കിട്ടിയത് നന്നായി. നമുക്കൊരു കാര്യം ചെയ്യാം, നൂറെന്നും നൂറ്റൊന്നും തന്നെ പേരിടാം, അതായിരിക്കും നല്ലത്, അതാ പിന്നെ കുഴപ്പമില്ലെന്ന് പറയണം. മാഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയണം. അല്ല ഇപ്പോഴെന്തിനാ മോള് വന്നേന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനൊരു ബാലപൂജയുടെ കാര്യം പറയാൻ വേണ്ടി വന്ന മഹേഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടൊരു ബാലപൂജ നടത്തുന്നുണ്ടെന്ന്. തഞ്ചാവൂരിലൊക്കെ ഉള്ള അവിടെ ഒരു ഫേമസ് ആയിട്ട കാര്യമാണ്. നമ്മുടെ ഇവിടെ പക്ഷെ അത് ഞാൻ നടത്താറൊന്നും ഇല്ലെന്ന് പറയണം. അപ്പൊ ചിപ്പിമോൾക്ക് വേണ്ടി അത് നടത്താൻ തീരുമാനിച്ചിരിക്കുവാന്ന് പറയണം. ആഹാ, അതിന് അച്ഛനും അമ്മയൊക്കെ വരണമെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി ഞാൻ സ്വപ്നവല്ലി പ്രിയാമണി പറഞ്ഞു, ആ കൊള്ളാലോ, ഞങ്ങൾ ഉറപ്പായിട്ടും വരുമെന്ന് പറയണം. അങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയത്ത് സുമിത്ര അങ്ങോട്ട് വന്നു. സുമിത്ര വന്നിട്ട് പറഞ്ഞു, അതെ ആശ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. കേട്ടത് ഇഷിതയുടെ മുഖം അങ്ങോട്ട് മാറി. അല്ല ചേച്ചി എന്തിനാ അവിടെ പോയി മാപ്പ് പറയുക ചെയ്തേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, ഞാൻ മാപ്പ് പറയായിരുന്നിട്ടുണ്ടെങ്കിൽ എന്റെ ചേച്ചിയുടെ ജീവിതം എങ്ങനെയോ, പാവം ചേച്ചി, എനിക്ക് അത് ഓർത്തിട്ട് വിഷമം, അതിന്റെ കാര്യം ഓർത്തിട്ട്. ഇത് കേട്ടത് സുമിത്ര പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് അവർ നന്നായിട്ട് ചേച്ചിയോട് പെരുമാറുന്നു തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. ഒരുപക്ഷെ ഞാൻ മാപ്പ് പറഞ്ഞോണ്ട് അവര് നന്നായിട്ട് പെരുമാറിയല്ലോ, എന്നാലും ആശ ചേച്ചിക്ക് ഭയങ്കര വിഷമം ഇഷിത ചേച്ചിയുടെ കാര്യം ഓർത്തിട്ട്. ഇഷിത ചേച്ചി അവിടെ പോയി മാപ്പ് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് മാഷ് പറഞ്ഞു, വേണ്ടിയിരുന്നില്ല മോളെ, ഏ അതൊന്നും സാരമില്ല ചാ, ഞാൻ പോയി മാപ്പ് പറഞ്ഞ എന്റെ ചേച്ചിക്ക് നല്ല ജീവിതം കിട്ടുമെങ്കിൽ അതല്ലേ നല്ലത്. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, യശുവിന് ഭയങ്കര ആശ ആശുവിന് ഭയങ്കര വിഷമാ, മോള് പോയി മാപ്പ് പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. സാരമില്ല പോട്ടെ, എന്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടല്ലേ, എന്റെ ചേച്ചിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും ഞാൻ തയ്യാറാവുന്നൊക്കെ പറയാണ്. പിന്നീട് സുമിത്ര ഇഷിതനെ വിളിച്ചിട്ട് ഞാൻ എനിക്കൊരു കാര്യം പറയണ്ട, നിങ്ങൾ വരാൻ പറയണം. അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ട് പോയിട്ട് പറഞ്ഞു, അതേ ഞാൻ വിനോദിനെ കണ്ടിട്ടുണ്ടായിരുന്നു പറയുന്നില്ലേ, എന്നിട്ടോ എന്നിട്ട് വിനോദ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് കല്യാണക്കാരത്തെ കുറിച്ചെന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എങ്ങോട്ടാ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായി. അതെ, കൃത്യസമയമാകുമ്പോൾ ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചോളാം. അതുവരെ പ്രണയിച്ച് നടക്ക്, തൽക്കാലത്തേക്ക് ആരും അറിയണ്ടെന്ന് പറയണ. പ്രണയിച്ച് നടക്കുന്നതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാ. ഇത് കേട്ടതും സുമിത്ര ചോദിച്ചു, എന്താ അങ്ങനെ? ഏയ് ഒന്നുമില്ല, ഞാനങ്ങോട്ട് പറഞ്ഞ രണ്ടുപേരും പരസ്പരം പ്രണയം തുറന്നു പറയാതെ പ്രണയിക്കുന്നതിന്റെ ഒരു സുഖമുണ്ടല്ലോ, അത് നമ്മൾ അറിഞ്ഞ് അനുഭവിച്ച് കഴിയണമെന്ന് പറയണേ. ഏ അറിഞ്ഞ് അനുഭവിക്കണമെന്ന് എനിക്കൊന്നും മനസ്സിലായല്ലോ ഇഷിതേച്ചി നോക്കിയാണ്. അത് നിനക്ക് മനസ്സിലായില്ല, പിന്നെ നിനക്ക് മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ഇങ്ങനെ ആലോചിച്ചിരുന്നെന്ന് ചിരിക്കുവാണ്. ഈ സമയത്ത് രചന ആകെപ്പാട് ടെൻഷനില്ല. ആകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സിൽ കൂടെ പോന്നെ. കാരണം പറഞ്ഞ നീ ഒരു അപലക്ഷണക്കേടാണ് എന്റെ ജീവിതത്തില്, ഇഷിതയാണ് പെണ്ണ്, അവളാണ് മിടുക്കി, അവളാണ് ഒരു ഭാര്യ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ തന്നെ രചനയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോഴേക്കും ആദ്യം അങ്ങോട്ടേക്കൊന്നു, എന്താ അമ്മേ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഈ ഒന്നുമില്ല അമ്മ, എന്താ ആലോചിച്ചോണ്ടിരുന്നേ? അത് പിന്നെ ഞാൻ മോന്റെ പഠിത്തത്തെക്കുറിച്ചൊക്കെ, മോൻ ഊട്ടിയിലെ സ്കൂൾ മാറി ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലേ പിന്നെ ഇവിടെ നല്ല സുഖത്തോടെ ജീവിക്കൂലേ, നമ്മളെല്ലാരും കൂടെ ഒരുമിച്ച് എന്ത് സന്തോഷമായിരിക്കും, അതൊക്കെയാന്ന് പറയണം. ഏ അതൊന്നുമല്ല അമ്മ വേറെന്തോ കാര്യം ആലോചിച്ചെന്ന് പറയും. വേറെന്തോ കാര്യം ആലോചിക്കാൻ? സത്യം പറ, ഇന്നലെ ആകാശങ്ങൾ അമ്മയായിട്ട് വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കും. അത് പിന്നെ മദ്യപിച്ച് കഴിയുമ്പം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ലേലത്തിൽ പിടിച്ച് തുകയൊക്കെ പോലെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും. അതൊന്നുമല്ല, അതൊക്കെ അങ്ങനെ ഇടയ്ക്ക് ഉണ്ടാകുന്ന മോനെ, ബിസിനസ് അല്ലേ, തകർച്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാന്ന് പറയാം. അതൊന്നുമല്ല, എനിക്ക് മനസ്സിലായി. അമ്മേനെ ശരിക്കും ആകാശങ്ങൾ കരുവാക്കുമായിരുന്നില്ലേ, അമ്മേനെ ഉപദ്രവിച്ചോന്ന് ചോദിക്കുകയാണ്. ഏയ് അങ്ങനെയൊന്നുമില്ല, ഒരു കാര്യം ഞാൻ പറയാം, ആരാണെങ്കിലും വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ല. അത് ആകാശങ്ങളാണെങ്കിലും ഞാൻ ചോദിക്കും, ചോദിക്കാതെ ഈ ആദ്യം ഇരിക്കില്ല എന്ന് പറയണം. ഒരു നിമിഷം ഞെട്ടലോട് കൂടിയിട്ട് രചന ആദ്യം നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.